പഠിച്ചവൻ ഓരോ വാതിലുകൾ തുറക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ടോ അനുഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലേ നിങ്ങൾ അനുഭവിക്കണം കാരണം സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിലേ പടച്ചോൻ പറഞ്ഞ ഒരൊറ്റ കാര്യമുള്ളൂ മനുഷ്യർ ചതിക്കും കൂടെ തോളിൽ കൈട്ട് നടക്കുന്നവര് ഒറ്റപ്പെടുത്തും പണമില്ലെങ്കിൽ ഒരു പട്ടിയുടെ വിലയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നടക്കുന്നുണ്ടാവും പണവും ഹാപ്പിനെസും സൗന്ദര്യവും എല്ലാം തരുന്നത് പഠിച്ചോനാണ് ആ പടച്ചോനെ ശുക്രവദിക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് അനുഭവങ്ങൾ നമ്മളിങ്ങനെ കവർ ചെയ്യേണ്ടി വരും ഒരൊറ്റ കാര്യം പറയാനുള്ളൂ ആരൊറ്റപ്പെടുത്തി കഴിഞ്ഞാലും പടച്ചോലുണ്ടാവും ഈ പറയുന്ന ഞാൻ നിങ്ങളോട് ഭയങ്കര മോട്ടിവേഷൻ ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും ഞാനൊരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞാൽ അങ്ങോട്ട് മാറി ചിലപ്പോൾ കരയും ചെയ്യും പക്ഷെ ഒരൊറ്റ കാര്യം പറയാനുള്ളു ഇന്ന് പടച്ചോ നിങ്ങളെ കരയിപ്പിച്ചിട്ടുണ്ടല്ലോ നാളെ ഹൺഡ്രഡ് പേഴ്സെന്റ് ഓഫാണ് പടച്ചോ നിങ്ങളെ ചിരിപ്പിക്കും ചിരിപ്പിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാല് അതൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറായിരിക്കും കാരണം ഈ ലോകത്തുള്ള നമ്മൾ മനസ്സുകൊണ്ടും നമ്മുടെ ശരീരം കൊണ്ടും നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റി തരാൻ കഴിയുന്ന ഒരേ ഒരാളുള്ളൂ അത് അഹതാണ്